നമ്മളിങ്ങനെ അടുത്തടുത്തൊക്കെ ഇരിക്കുന്നത് ഇനിയിപ്പോൾ എന്ത് വിചാരിക്കുമെന്തോ അല്ലേ കാണുന്നവർ. ഇനി എൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്ത് വിചാരിക്കുമെന്തോ. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാം ഞാൻ എന്താണെന്നുള്ളത്, അവർക്കൊക്കെ നന്നായിട്ടറിയാം. പക്ഷെ കാണുന്നവർക്ക് ഇനി എന്ത് തോന്നുമെന്തോ. അത് തന്നെയാണ് എനിക്കും. അപ്പോൾ Jasmine ചോദിക്കുകയാണ്, അല്ലടാ നിനക്കിത് പ്രശ്നമാവോ ഇനി ഇത്? ഏയ് പ്രശ്നമാവുമെങ്കിൽ ഞാൻ മാറിയിരിക്കും Jasmine, അതൊന്നുമില്ല, പ്രശ്നമൊന്നും ആവില്ല. ആക്ച്വലി രണ്ടുപേർക്കും അവർക്ക് നന്നായിട്ടറിയാം അവർ ചെയ്യുന്ന പ്രവൃത്തി പുറത്ത് തീർച്ചയായിട്ടും ആളുകൾ അവർ സ്വാഭാവികമായി പരസ്പരം സ്നേഹിക്കുന്ന രണ്ടുപേരായിട്ടായിരിക്കും കാണുക. നോർമൽ ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് അത് എടുക്കില്ല. കാരണം ഫ്രണ്ട്ഷിപ്പും എന്താ പറയുക പ്രണയവും അല്ലെങ്കിൽ പ്രണയം എന്ന് തോന്നിപ്പിക്കുന്നതും ഒക്കെ ആൾക്കാർക്ക് മനസ്സിലാവും. ഇപ്പം നമുക്കറിയാം ഇവർ രണ്ടുപേരും ഈ സമയത്ത് എന്തായാലും സീരിയസ് റിലേഷൻഷിപ്പിലേക്കൊന്നും പോയിട്ടില്ല, ജസ്റ്റ് ഫ്രണ്ട്സ് ആണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ ക്യാമറയിൽ വേണമെങ്കിൽ ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിക്കുന്നെങ്കിൽ തെറ്റിദ്ധരിച്ചോട്ടെ, കോണ്ടന്റ് ആയിട്ടത് മാറുന്നെങ്കിൽ മാറിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇവരിത് ചെയ്യുന്നത്. രണ്ടുപേരും അടുത്തടുത്തിരിക്കുന്നത് ഒക്കെ അതുകൊണ്ടായിരിക്കാം മേ ബി, അതുകൊണ്ടാണ് അവർക്ക് ആ പേടിയുള്ളത്. ഇനി ഇത് ചിലപ്പോൾ ഒരു സീരിയസ് ഫ്രണ്ട്ഷിപ്പിലേക്കോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലേക്കോ വളരാനും സാധ്യത ഉണ്ട്. അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല, കാരണം ബിഗ് ബോസ് വീടാണ്. ഓക്കെ, അത്രയേ ഉള്ളൂ. ഇപ്പോൾ അവർ തമ്മിലുള്ളത് ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അത് അവർക്ക് പക്ഷെ പേടിയുമുണ്ട്, എന്നാൽ കുഴപ്പമില്ല, ആ അങ്ങനെ വിചാരിച്ചെങ്കിൽ വിചാരിച്ചോട്ടെ എന്നവർ കരുതുന്നുമുണ്ട്. ഞാനിത് ആവർത്തിച്ച് പറയാൻ കാരണം ഇത് കാണുന്ന പ്രേക്ഷകരുടെ കുഴപ്പമല്ല, അവരുടെ പ്രവൃത്തിയുടെ കുഴപ്പമാണ് എന്ന് ഓർമ്മിപ്പിച്ചതാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.